ലോകത്താർക്കും പറ്റാത്തൊരു കാര്യമാണ്. ഈ കർത്താവിനെ പഠിക്കണം. ഒരു കൊടും കുറ്റവാളി യേശുവിൻ്റെ മുമ്പിൽ വന്നു. ഈ കൊടും കുറ്റവാളിയോട് യേശു ഇടപെടുന്നൊരു രീതിയുണ്ട്. അവനെ വേദനിപ്പിക്കല്ല യേശുവിൻ്റെ പ്രക്രിയ, ശിക്ഷിക്കുകയല്ല. പിന്നെന്താ യേശുവിൻ്റെ രീതി? ആ പറഞ്ഞുതരാം, ശ്രദ്ധിക്കണം. മഹാനായ ഐസക് ന്യൂട്ടൺ ഉണ്ടായിരുന്നു, വലിയൊരു മാത്തമാറ്റീഷ്യൻ. പലർക്കും അറിയില്ല ഐസക് ന്യൂട്ടൺ ഒരു ദൈവദാസൻ കൂടിയാണെന്നുള്ള മറ്റൊരു സത്യം. വെളിപ്പാടിനും ദാനിയേലിനുമൊക്കെ വ്യാഖ്യാനം എഴുതിയ ആളാണ്. ഭയങ്കര പക്വത. അദ്ദേഹം ഒരു ദിവസം തൻ്റെ വിലപിടിപ്പുള്ള മാത്തമാറ്റിക്കൽ പ്രബന്ധങ്ങൾ ഇങ്ങനെ എഴുതി അടുക്കി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം വീടിനുള്ളിലെ ഒരു ഡെസ്ക്, ഉയരമുള്ള ഒരു ഡെസ്കിൽ ഡെസ്കിൻ്റെ അരികിൽ നിന്നുകൊണ്ടാണ് എഴുതുന്നത്. ഒരു മെഴുതിരി കത്തിച്ച് വെച്ചിരിക്കും. അദ്ദേഹം എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയി വരുമ്പോൾ തൻ്റെ വളർത്തു നായ ഈ മെഴുതിരി തട്ടിയിട്ടു. കാര്യം വരുമ്പോൾ കാണുന്നത് വർഷങ്ങൾ കൊണ്ട് ന്യൂട്ടൺ എഴുതി തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധങ്ങൾ ഇരുന്ന് കത്തുന്നു. ഒന്നും മിച്ചം കിട്ടിയില്ല. നമ്മളാണെ ആ പട്ടിക്കുട്ടിയെ എന്ത് ചെയ്തേനെ? അവിടെ നിന്ന് അതിനെങ്ങോട്ട് പിടിച്ചു, തൻ്റെ മാറോടടുക്കി പിടിച്ചിട്ട് ഒരു കൊട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ജാക്കി, നീ ചെയ്ത തെറ്റിൻ്റെ ഗൗരവം വല്ലതും നിനക്കറിയാവോ? എന്നിട്ട് അതിനെ ഇങ്ങനെ തഴുകി ഉറക്കി. മനസ്സിലായോ എന്തിനാ ഇത് പറഞ്ഞേ? ഇതിലും വലിയ കൃപയുടെ കാരണഭൂതൻ്റെ പേരാണ് യേശു. നമ്മൾ ചെയ്ത തെറ്റിൻ്റെ കുറ്റത്തിന് അടി തന്നൊതുക്കുക അല്ലിത്, അരികിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ഒരു സ്വാന്തനം. ഈ സ്വാന്തനത്തിൻ്റെ പ്രത്യേകത അറിയോ? ശിക്ഷയേക്കാൾ വലുതാണെന്നേ ക്ഷമയുടെ പ്രത്യേകത. ക്ഷമ ശിക്ഷയേക്കാൾ വലുതാണ്. എങ്ങനെയാണത്? പറയാം. എൻ്റെ മോള് ഈ നീറ്റ് എക്സാം എഴുതി, ആദ്യ റൗണ്ടിൽ കിട്ടിയില്ല. വലിയ പ്രതീക്ഷയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ ഒന്നും ഇതിൻ്റെ പുറകെ നടക്കാനൊന്നും നേരമില്ല, കാരണം നീ ഡോക്ടറായിട്ട് വരുമ്പോഴേക്കും ഞാൻ വല്ലാത്ത രോഗിയാവും. പണ്ടൊരു അച്ഛൻ പറഞ്ഞാണ്, കുഞ്ഞുങ്ങളെല്ലാം ജയിച്ചു, അപ്പോഴേക്കും ഞാൻ തോറ്റുപോയെന്ന്. ഈ പൈസ മുടക്കി അതാ പറഞ്ഞേ. അതുകൊണ്ട് ഇനിയും ചാൻസ് ഒന്നുമില്ല. റിസൾട്ട് വരാൻ കാത്തിരിക്കുക അവൾ. റിസൾട്ട് വരാൻ കാത്തിരുന്നപ്പോൾ മനസ്സിലാവുന്നു രണ്ടാം ഘട്ടവും നേടിയില്ല. ബി ഡി എസ് കിട്ടിയിട്ടോ, അത്ര എത്തി. അവൾക്ക് താല്പര്യമില്ല. ഈ റിസൾട്ടൊക്കെ വന്നപ്പോൾ ഇവക്ക് എന്നോട് പറയാൻ മടി. കാരണം പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയണ്ടേ? നോ, ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഞാനിത് ഊഹിച്ചു, ഇവൾക്കൊരുപക്ഷെ കിട്ടിക്കാണില്ല. ശിക്ഷ ഭയന്ന് കഴിയുന്ന കുഞ്ഞിൻ്റെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞോ, കുഞ്ഞിഞ്ഞുവാ, you please wait for the next opportunity.
കുഞ്ഞ് പഠിച്ചാട്ടെ, ധൈര്യമായിട്ട് പോയാട്ടെ. ഇപ്പോൾ പൊട്ടിയൊരു കരച്ചിൽ. കാരണം പ്രതീക്ഷിച്ചത് ശിക്ഷ, കൊടുത്തത് കാരുണ്യം. മനസ്സിലാവുന്നോ? ചെറിയ ഉദാഹരണം പറഞ്ഞതിനറിയണ്ടേ? എന്തുകൊണ്ട് എനിക്ക് തോന്നിയെന്നറിയണ്ടേ? അതാ അപ്പൻ്റെ ഹൃദയം. അപ്പൻ്റെ ഹൃദയം പലപ്പോഴും കാഠിന്യമായി കാണുന്നവർക്ക് തോന്നും. ഞാനതുകൊണ്ട് പറയാറുണ്ട്, അപ്പനാരാണെന്നറിയണമെങ്കിലേ വാക്കിലും ശകാരത്തിലും ശണ്ടയിലും തല്ലുന്ന വടിയിലും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഇവിടുന്ന് പഠിക്കാൻ പോകുന്ന കുഞ്ഞിനെ ആലപ്പുഴയാണെന്ന് തോന്നുന്നു, റെയിൽവേ സ്റ്റേഷൻ അടുത്തെന്ന് തോന്നുന്നു, അല്ലെ തിരുവല്ല, അല്ലെ ചെങ്ങന്നൂർ. അപ്പൻ നിങ്ങളെ കൊണ്ടുപോകുന്ന വഴിക്ക് അമ്മയും സഹോദരനും വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. അമ്മ നൂറ് നൂറ് കാര്യങ്ങളിങ്ങനെ പറയും, അപ്പനൊന്നും പറയില്ല. ഒരു മോശടൻ ലുക്ക് അപ്പൻ. അമ്മയോടിങ്ങനെ ചേർന്ന് നിന്നു. അമ്മ ചുംബിച്ചു, അമ്മ കരഞ്ഞു, നിങ്ങളും കരഞ്ഞു. അപ്പന് കരച്ചിലൊന്നുമില്ല. വണ്ടി ചൂളം വിളിച്ചെടുത്തു. അങ്ങോട്ട് തിരിയുമ്പോഴേക്കും നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം അപ്പൻ്റെ മുഖത്തേക്ക്. ആരും കാണാതെ കണ്ണു തുടയ്ക്കുന്ന അപ്പനെ കാണാം. കണ്ണും തുടയ്ക്കും. അതാണ് അപ്പൻ. മനസ്സിലായോ? ആ, ആരും കാണില്ല. നമുക്കൊരപ്പനുണ്ടെന്ന് മുകളിൽ. ശിക്ഷിച്ചു തോൽപ്പിക്കുന്നവനല്ല, സ്നേഹിച്ചു സ്നേഹിച്ചു മാത്രം. അങ്ങനെ ഒരു അപ്പനെ സ്വർഗാദി സ്വർഗത്തിൽ അധിവസിക്കുന്നവന്റെ മഹത്വം മനസ്സിലാക്കാതെ മനുഷ്യരാശി ക്ഷയിച്ച ഇടത്ത് ഇതാ അവിടുത്തെ തേജോമയനായ പുത്രൻ കൃപയും സത്യവും നിറഞ്ഞവനായി വന്നു. ഞാൻ ആദ്യം പറഞ്ഞതിന് ഇങ്ങനെ ഉപസംഹാരം പറയാം. എന്നിട്ടേ കുറ്റം ചെയ്തവനെ വെറുതെ വിടുകയല്ല, കുറ്റത്തിന് ശിക്ഷ കൊടുത്തേ പറ്റൂ എന്ന് നിയമം നിൽക്കുന്ന ഇടത്ത് ഈ അപ്പൻ ശിക്ഷ കൊടുത്തെങ്ങനെന്നറിയണ്ടേ? എന്താ ഇവന്റെ കുറ്റം? കുറ്റപത്രം വായിച്ചു കേട്ടിട്ട് പറയുക, അവനെ കല്ലെറിഞ്ഞു കൊല്ലണം, പ്രാണനില്ലായ്മ ചെയ്യണം. അവന്റെ കുറ്റത്തിന്റെ ഗൗരവമത. പക്ഷേ നമ്മെ വെറുതെ വിട്ടിട്ട് ഈ ക്രിസ്തു തൻ്റെ ജീവരക്തം മറുവിലയായി അർപ്പിച്ച് പാപത്തിന് പ്രായച്ചിത്തം വരുത്തിയ ശേഷം ഉയരത്തിൽ പിതാവിന്റെ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും ദൈവദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമത്തിന് അവകാശിയായി തീരുകയും ചെയ്തു. ആ പ്രവൃത്തിയാണ് വചനം ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ കിട്ടിയതെങ്കിൽ സ്വർഗാദി സ്വർഗത്തിലെ കാരുണ്യം, ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവം നമ്മൾ അനുഭവിച്ചതപ്പോഴാ യേശു ജഡത്തിൽ വന്നപ്പോ. ഈ രാത്രി ആ സ്നേഹം കൂടാതെ ഒരാളെങ്കിലും അടുത്ത മകളെയുമായി ഈ തിരുവെഴുത്തിന്റെ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം.